വി എസിൻ്റെ കാര്യത്തെപ്പറ്റി ഇടയ്ക്ക് പറയണ്ട, അത് വിടാം, അത് ഞാൻ വിട്ടതാണ്. അങ്ങനെ അങ്ങനെ എന്തെല്ലാം പറയുന്നത് അതിനെപ്പറ്റിയെല്ലാം ഞാൻ പ്രതികരിക്കാൻ പോകുന്നത് എന്നെ പറ്റി പറ്റുകയില്ല, എൻ്റെ അന്തസ്സിനും പറ്റത്തില്ല, എൻ്റെ സംഘടനാപരമായ മര്യാദയ്ക്കും പറ്റുകയില്ല.
അഞ്ചേരി ബേബി കൊല്ലപ്പെട്ട സമയത്ത് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന വി എസ് അച്യുതാനന്ദന് ആ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് താൻ പറയില്ലെന്ന് മന്ത്രി എം എം മണി പ്രതികരിച്ചു.
എനിക്കെന്നെ മര്യാദയും സത്യസന്ധതയെല്ലാം ഉണ്ട്. ഞാൻ വി എസ് കൂടെ ഇതിനകത്ത് ഉത്തരവാദിയല്ലേ എന്ന് വേണേ ഒരു കൗണ്ടർ പറയും. ഏയ് മണി തെണ്ടിത്തരമൊന്നും പറയത്തില്ല, അത് വേറെ കാര്യം. തല പോയാലും ശരിയായ കാര്യവും ന്യായവും അല്ലാതെ ഞാൻ പറയുകയില്ല, പറഞ്ഞിട്ടുമില്ല.
അഞ്ചേരി ബേബിയെ കൊലപ്പെടുത്തിയതിൽ തനിക്ക് യാതൊരു പങ്കുമില്ല. ആ സമയത്ത് മിഡ്നാപൂരിലായിരുന്നു താനെന്നും എം എം മണി വ്യക്തമാക്കി. തനിക്കെതിരെ മൊഴി നൽകിയ മോഹൻദാസ് കുറേ കാലമായി ബി ജെ പിക്കാരനാണെന്നും ആ മൊഴി എങ്ങനെ നിർണായകമാകുമെന്നും എം എം മണി ചോദിച്ചു. പാർട്ടിക്ക് വേണ്ടി ഏറെ ത്യാഗം ചെയ്തിട്ടുള്ളവരിൽ ഒരാളാണ് താൻ.
ആരും ഈ ത്യാഗത്തിൻ്റെ ഒന്നും കഥ പറഞ്ഞ് എന്നെയൊന്നും ഇരുത്താൻ നോക്കുകയൊന്നും വേണ്ട. ഞാൻ ഈ ത്യാഗം പറഞ്ഞ് അയ്യോ ഈ ത്യാഗത്തിൻ്റെ പേരിൽ എന്തെങ്കിലും തരണമെന്നും പറഞ്ഞ് പിച്ചാ ചട്ടിയായിട്ട് നടക്കുന്ന പ്രശ്നവും എനിക്കില്ല.
മന്ത്രിസ്ഥാനത്ത് നിന്ന് പാർട്ടി തന്നെ മാറ്റുമെന്ന് കരുതുന്നില്ലെന്നും എം എം മണി വ്യക്തമാക്കി.
രണ്ട് തരത്തിൽ നടപടിയെടുത്തു. ഒന്ന്, സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. രണ്ടാമത്, വെടിവെക്കുന്നവനെ തല്ലിക്കൊല്ലുന്ന പോലുള്ള പണി ചെയ്തു. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്തു ആറുമാസം. അതെല്ലാം ഞാൻ അംഗീകരിച്ചല്ലോ, ഓക്കെ റെഡി. മനസ്സിലായേ? ഇനി ഒരു കുറ്റത്തിന് രണ്ട് ശിക്ഷയുണ്ടോ?
മഹേഷ് ചന്ദ്രൻ, Mathrubhumi News, തിരുവനന്തപുരം.